Welcome back to House of Football. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഒരു നെക്സ്റ്റ് അപ്പ് ആൻഡ് കമ്മിങ് മാനേജറിനെ കുറിച്ചിട്ടാണ്. വേറെ ആരുമല്ല, Thiago Motta. ഇപ്പോൾ നമ്മൾ ഒത്തിരി ഇങ്ങനെ പ്രോമിസിങ് ആയിട്ടുള്ള മാനേജേഴ്സിനെ പറ്റി നമുക്കറിയാം. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് തന്നെ De Zerbi, Arteta, Xabi Alonso, Ruben Amorim, അപ്പോൾ അങ്ങനെ ഒത്തിരി ഒത്തിരി ആൾക്കാരിങ്ങനെ വന്നിട്ടുണ്ട്. ഈവൻ ടെൻ ഹാഗ്. ഇപ്പോൾ ടെൻ ഹാഗ് അയാക്സിലുണ്ടായിരുന്ന സമയത്ത് എല്ലാവരും വളരെയധികം റേറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു മാനേജറാണ്. നെക്സ്റ്റ് ബിഗ് തിങ് എന്നൊക്കെ പലരും പറഞ്ഞുകൊണ്ടിരുന്ന ഒരാളാണ്. പക്ഷേ പിന്നീട് അദ്ദേഹം യുണൈറ്റഡിൽ വന്നതിന് ശേഷം ആദ്യത്തെ സീസണിൽ അത്യാവശ്യം കുഴപ്പമുണ്ടായില്ല. പക്ഷേ ഇപ്പോൾ നിലവിലത്തെ സാഹചര്യം നമ്മൾ നോക്കിക്കഴിയുമ്പോൾ അയാക്സിലുണ്ടായിരുന്ന ആ ഒരു ഹൈപ്പൊന്നുമില്ല എന്ന് പറയുന്ന പോലെ ആ ഒരു കാറ്റഗറിയിലുള്ള മാനേജേഴ്സിന്റെ ഒപ്പം കൂട്ടാൻ പറ്റിയ ഒരാളാണ് Thiago Motta. അപ്പോൾ അദ്ദേഹത്തിന്റെ ശൈലിയാണെങ്കിലും ഈ പറയുന്ന പോലെ മോഡേൺ ഡേ പ്രോഗ്രസീവ് ഫുട്ബോളൊക്കെയാണ് അദ്ദേഹം കളിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് തിയാഗോ മോട്ടനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ പ്ലേയിങ് കരിയറിനെ കുറിച്ച് പറഞ്ഞു തുടങ്ങാം. അപ്പോൾ അദ്ദേഹം ബ്രസീലിയൻ ബോൺ ഇറ്റാലിയൻ ഫുട്ബോളർ ആയിരുന്നു. അപ്പോൾ അദ്ദേഹം പല പ്രമുഖ ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. ബാർസലോണയ്ക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്, അതുപോലെ ഇന്ററിന് വേണ്ടി കളിച്ചിട്ടുണ്ട്, PSG-ക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്, അത്ലറ്റിക്കോ മാഡ്രിഡിന് വേണ്ടി കളിച്ചിട്ടുണ്ട്. 2 ചാമ്പ്യൻസ് ലീഗുകൾ നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നിരവധി അനവധി ലീഗ് ടൈറ്റിലുകളും അദ്ദേഹം നേടിയിട്ടുണ്ട്. ഇപ്പോൾ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഫുട്ബോളർ ആയിരുന്നു അദ്ദേഹം. പിന്നെ അദ്ദേഹത്തിന്റെ കരിയറിൽ സംഭവിച്ച കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പലപ്പോഴും ഇഞ്ചുറി ഒക്കെ വരുമായിരുന്നു എന്നുള്ളതാണ്. ബാർസലോണയുടെ ഒരു അണ്ടർ റേറ്റഡ് പ്ലെയറായിട്ടാണ് പലരും വിലയിരുത്തുന്നത് അദ്ദേഹത്തെക്കുറിച്ച്. അപ്പോൾ എന്തായാലും 2019-ലാണ് അദ്ദേഹം സീനിയർ മാനേജ്മെൻറ്റ് റോളിലേക്ക് വന്നത്. അപ്പോൾ ആദ്യം അദ്ദേഹം പരിശീലിപ്പിച്ചത് ജനോവേനെയാണ്. അതിനുശേഷം അദ്ദേഹം സ്പെസിയയിലേക്ക് പോയി. അപ്പോൾ സ്പെസിയ എന്ന് പറഞ്ഞ ടീം ആ സമയത്ത് അവർ റെലിഗേഷൻ ഉറപ്പിച്ചിട്ടിരുന്നൊരു ടീമായിരുന്നു. അപ്പോൾ അങ്ങനെ റിലിഗേഷൻ ബാറ്റിൽ ചെയ്തുകൊണ്ടിരുന്നൊരു ടീമിനെ 2 സീസണിൽ അദ്ദേഹം റിലിഗേഷൻ പോവാതെ പിടിച്ചു നിർത്തി എന്നുള്ളതാണ്. അപ്പോൾ അത് അദ്ദേഹത്തിന്റെ ഒരു ഇമ്പ്രസീവ് സ്പെല്ലായിട്ട് കണക്കാക്കിയിട്ട് അദ്ദേഹത്തിനെ ബൊളോണയിലേക്ക് പോയി. അപ്പോൾ ബൊളോണയിലേക്ക് ചെന്നത് 2022-ലാണ്. അപ്പോൾ ബൊളോണയിലേക്ക് ചെല്ലുന്നതിന് മുമ്പേ തന്നെ അദ്ദേഹത്തിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഈ ഒരു മാനേജ്മെൻറ്റ് കരിയർ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ അദ്ദേഹം വാർത്തകളിലൊക്കെ നിറഞ്ഞു നിന്നിരുന്നു. വേറെ ഒന്നിനുമല്ല, അദ്ദേഹത്തിന്റെ 2-7-2 ഫോർമേഷനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ്. അപ്പോൾ എന്താണ് 2-7-2 ഫോർമേഷൻ എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. അപ്പോൾ സാധാരണഗതിയിൽ നമ്മളിപ്പോൾ ഒരു ഫോർമേഷനെ പറ്റി പറയുമ്പോൾ നമ്മൾ പറയാറ് 4-3-3, അത് വെർട്ടിക്കലായിട്ടാണ് പറയുന്നത്. 4 ഡിഫൻഡേഴ്സ്, 3 മിഡ്ഫീൽഡേഴ്സ്, 3 അറ്റാക്കേഴ്സ്. അതുപോലെ 4-2-3-1. അപ്പോൾ നമ്മളങ്ങനെ വെർട്ടിക്കലായിട്ടാണ് പോകുന്നത്. എന്ന് അതിന് പകരം ഈ തിയാഗോ മോട്ടയുടെ ഒരു കൺസെപ്റ്റ് അനുസരിച്ച് അത് ഹൊറിസോണ്ടലിയാണ് നമ്മളത് ചിന്തിക്കുന്നത്. 2 പേരും മുകളിൽ, 7 പേര് നടുക്ക്, അതുപോലെ തന്നെ 2 പേര് താഴെ. അപ്പോൾ 7 പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻക്ലൂഡിങ് ഗോൾ കീപ്പർ ഉൾപ്പെടെയാണ് 7 പേരെന്ന് പറഞ്ഞത്. അപ്പോൾ തിയാഗോ മോട്ടയുടെ തിയറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ പ്രോഗ്രസീവ് ഫുട്ബോളിങ് കളിക്കുന്ന മാനേജേഴ്സൊക്കെ പറയാറുള്ള പോലെ തന്നെ ഗോൾ കീപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റത്തെ അറ്റാക്കറാണ്. അതുപോലെ തന്നെ അറ്റാക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ലൈൻ ഓഫ് ഡിഫൻസ് ആണ്. അപ്പോൾ അങ്ങനെ നല്ല ബോളിംഗ് പ്ലേയിങ് എബിലിറ്റി ഉള്ള ഗോൾ കീപ്പർ ആയിരിക്കണം, ഓവറോൾ കളിയിൽ ഇൻവോൾവ് ആയിരിക്കണം. അപ്പോൾ അങ്ങനെയുള്ള കൺസെപ്റ്റൊക്കെയാണ് തിയാഗോ മോട്ടയ്ക്കുള്ളത്. അപ്പോൾ തിയാഗോ മോട്ടയുടെ ഒരു ശൈലി എന്ന് വെച്ച് കഴിഞ്ഞാൽ മിഡ്ഫീൽഡിൽ ഒരു ഓവർലോഡ് സൃഷ്ടിക്കുക, അതുപോലെ തന്നെ ഒപ്പോസിഷൻ ഔട്ട് നമ്പർ ചെയ്യുക, അപ്പോൾ അതിലൂടെ മിഡ്ഫീൽഡിൽ കൺട്രോൾ വെച്ചിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ഇദ്ദേഹത്തിൻ്റെയും അപ്രോച്ച്. ഇപ്പോൾ ഇത് നമ്മൾ സ്ഥിരം പറയുന്ന കാര്യമാണ്. ഇപ്പോൾ ഡിസർബിയുടെ അപ്രോച്ച് ആണെങ്കിലും ആർട്ടറ്റയുടെ അപ്രോച്ച് ആണെങ്കിലും പെപ്പിൻ്റെ അപ്രോച്ച് ആണെങ്കിലും എല്ലാവരുടെയും അപ്രോച്ചിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ സെയിമാണ്. പക്ഷേ അത് അവരെങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നു എന്നുള്ളതിലാണ് കാര്യം. അപ്പോൾ തിയാഗോ മോട്ടയുടെ ഇംപ്ലിമെൻറ്റേഷൻ സ്റ്റൈലൊക്കെ കുറച്ച് വ്യത്യസ്തമാണ്. അപ്പോൾ അദ്ദേഹം പ്ലെയേഴ്സിന് അല്ലെങ്കിൽ അറ്റാക്കേഴ്സിനൊക്കെ കുറച്ചുകൂടി എക്സ്പ്രസ് ചെയ്യാനുള്ള അവസരം കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ അറ്റാക്കിലെ ഒരു മെയിൻ താരമാണ് ജോഷുവ സിർക്സി, എക്സ് ബയേൺ പ്ലെയറാണ്, ഡച്ച് താരമാണ്. അപ്പോൾ അദ്ദേഹത്തിനൊരു ഫ്രീ റോളാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ഭയങ്കര എക്സ്പ്രസീവ് ഫുട്ബോൾ, സ്ട്രീറ്റ് സ്റ്റൈൽ ഫുട്ബോളൊക്കെയാണ് സിർക്സി കളിക്കുന്നത്. ഇപ്പോൾ പെപ്പിൻ്റെ ടീമിലേക്കൊക്കെ വരുമ്പോൾ അവർ ഭയങ്കരമായിട്ട് ഓർഗനൈസ്ഡ് ആയിരിക്കും, അങ്ങനെയുള്ള ഫ്രീ റോളൊന്നും കൊടുക്കില്ല. പക്ഷേ തിയാഗോ മോട്ടയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ പ്ലെയേഴ്സിനെ കുറച്ചുകൂടി എക്സ്പ്രസ് ചെയ്യാനുള്ള അവസരമുണ്ട്. അതുപോലെ തന്നെ പൊസിഷനിങ് വൈസൊക്കെ ആണെങ്കിലും ടോട്ടൽ ഫുട്ബോൾ സ്റ്റൈലൊക്കെയാണ് പ്ലെയേഴ്സൊക്കെ കളിക്കുന്നത്. പലരും പല പൊസിഷനിൽ കളിക്കും. അപ്പോൾ ആ ഒരു ശൈലിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബൊളോണ എന്ന് പറയാം. അപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ my idea is to play offensive football, അതുപോലെ തന്നെ ഹൈ പ്രഷർ ചെയ്യുക, അതുപോലെ ലോട്ട് ഓഫ് മൂവ്മെൻറ്റ്, ബോളില്ലെങ്കിലും ബോളുള്ളപ്പോഴും ഇഷ്ടം പോലെ മൂവ്മെൻറ്റ്. അപ്പോൾ അങ്ങനെ നമ്മൾ കണ്ടു പരിചയിച്ചിട്ടുള്ള മോഡേൺ ഡേ മാനേജർമാർ പറയുന്ന ആ ഒരു സ്റ്റൈലൊക്കെയാണ് ഇദ്ദേഹവും ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ബൊളോണയിൽ അദ്ദേഹം അത് വളരെ നല്ല രീതിയിൽ നടപ്പാക്കി എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അത് സക്സസ്ഫുള്ളി ചെയ്തു. ഇപ്പോൾ ബൊളോണയുടെ ചില സ്റ്റാറ്റിസ്റ്റിക്കൽ ഡാറ്റയിലേക്കൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ബിൽഡപ്പ് ഫേസിൽ അവർ അടിപൊളിയാണ്. ഏറ്റവും കൂടുതൽ ബാക്കിൽ നിന്ന് ബിൽഡപ്പ് ചെയ്ത് പാസ് കൊടുക്കുന്ന ടീമെന്ന് പറഞ്ഞാൽ അവരാണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ പാസ് അറ്റംപ്റ്റ് ചെയ്തിട്ടുള്ള ടീമെന്ന് പറഞ്ഞാൽ അതാണ്. അതുപോലെ തന്നെ സീരിയയിൽ രണ്ടാമത്തെ ഏറ്റവും കൂടുതൽ പൊസിഷനുള്ള ടീമെന്ന് പറഞ്ഞാൽ അവരാണ്. അപ്പോൾ ബൊളോണനെ പറ്റിയും നമ്മൾ നോക്കണം. കാരണം ബൊളോണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര വലിയ മാസീവ് ഫയർ പവറുള്ള ടീമൊന്നുമല്ല മറ്റ് ടീമുകളെ കമ്പയർ ചെയ്യുമ്പോൾ. ബൊളോണ പണ്ട് അവർ സിരിയയിലെ വലിയ ടൈറ്റൻസൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള ടീമുകളിൽ ടോപ്പ് ഫോറിലുള്ള ടീമാണ്. പക്ഷേ ഈ അടുത്ത കാലത്തുള്ള അവരുടെ റെക്കോർഡ് നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ടേബിളിലെ പെർഫോമൻസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാലും അവർ ഒരു out and out mid table ക്ലബ്ബായിരുന്നു. അപ്പോൾ 9-ാം സ്ഥാനം, 10-ാം സ്ഥാനം, അതിലും താഴെ, അപ്പോൾ ആ രീതിയിലൊക്കെയാണ് അവർ ഫിനിഷ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ബൊളോണയുടെ റാങ്കിങ് ഒക്കെ മെച്ചപ്പെട്ടത് മോട്ട വന്നതിന് ശേഷമാണ്. ഇപ്പം ഇത്തവണയാണെങ്കിലും അവർ 4-ാം സ്ഥാനത്തുണ്ട്. ഒരു ചാമ്പ്യൻസ് ലീഗിന് പൊസിഷന് വേണ്ടിയിട്ടുള്ള ടൈറ്റ് കോമ്പറ്റീഷനിൽ അവരുണ്ട്. അപ്പോൾ അത് നേടിയെടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് അവരെ സംബന്ധിച്ച് അത് വലിയൊരു അച്ചീവ്മെൻ്റ് ആയിരിക്കും. കാരണം ഈ അടുത്ത കാലത്തൊന്നും അവർ യൂറോപ്യൻ കോമ്പറ്റീഷനിൽ കളിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതാണ് തിയാഗോ മോട്ട അവിടെ ചെയ്യുന്നത്. അത് മാത്രമല്ല, അപ്പോൾ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ക്വാളിറ്റിയുള്ള പ്ലെയേഴ്സും അവിടെ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ആദ്യം പറഞ്ഞ ആളാണ് നമ്മുടെ ജോഷുവയുടെ പറ്റി പറഞ്ഞു. ഇപ്പോൾ അദ്ദേഹം നിലവിൽ 10 ഗോളുകൾ ലീഗിൽ അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സെൻറ്റർ ബാക്കായിട്ട് കളിക്കുന്ന കാലഫോറി എന്ന് പറയുന്ന പ്ലെയർ അടിപൊളി പ്ലെയറാണെന്നുള്ള അഭിപ്രായമാണ് എല്ലായിടത്തും കേൾക്കുന്നത്. അതുപോലെ തന്നെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡിൽ കളിക്കുന്ന സ്കോട്ടിഷ് താരമായ ലൂയിസ് ഫെർഗ്യൂസനെ പറ്റിയും വളരെ നല്ല അഭിപ്രായമാണ്. അപ്പോൾ അങ്ങനെ അദ്ദേഹം ഈ അടുത്ത കാലത്ത് കുറച്ച് ക്വാളിറ്റിയുള്ള പ്ലെയേഴ്സിനെയും ഡെവലപ്പ് ചെയ്തു എന്നുള്ളതാണ് എടുത്തു പറയാനുള്ള കാര്യം. ഇപ്പോൾ എന്തായാലും ബാർസലോണയിൽ ഒരു പുതിയ മാനേജറിൻ്റെ ആവശ്യമുണ്ട്.
ഇപ്പോൾ മോട്ടയ്ക്കാണെങ്കിൽ ബാർസലോണ വേസിനെ കുറിച്ചൊക്കെ അറിയാം, എക്സ് ബാർസ പ്ലെയറാണ്. അതുപോലെ തന്നെ ബൊളോണയിൽ അദ്ദേഹം ചെയ്യുന്ന കാര്യം ഇപ്പോൾ കമ്പയർ ടു ജിറോണ, ഇപ്പോൾ ജിറോണയുടെ മാനേജറായിട്ട് ഹെവിലി ബാർസലോണ ജോബായിട്ട് ലിങ്ക് ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ മൈക്കിൾ ചെയ്യുന്നതിനേക്കാളും വലിയ കാര്യമാണ് മോട്ട ചെയ്യുന്നതെന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാർസലോണ ഒരു വലിയ ഓപ്ഷൻ തന്നെയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഒരു പക്ഷേ ബാർസലോണ ചെല്ലാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? What do you guys think എന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.